നമസ്കാരം, ഞാൻ Dr.VinodRaj. Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും, അല്ലെങ്കിൽ ഞങ്ങൾ ക്ലിനിക്കിൽ പലപ്പോഴും കാണുന്ന ഒരവസ്ഥയാണ്, ഡോക്ടറെ ഇന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് എൻ്റെ കൈ ഉയർത്താൻ സാധിക്കുന്നില്ല. വളരെ പാനിക്കായിട്ട് ആൾക്കാർ ഓടി വന്ന് സംസാരിക്കാറുണ്ട്. ഉറങ്ങി ഉണർന്നപ്പോഴത്തേക്ക് കൈ തളർന്നുപോയി. എന്താണ് ഈ അവസ്ഥ? ഇത് ഭയപ്പെടേണ്ടതുണ്ടോ? ഇത് ശരിയാക്കാൻ പറ്റുന്നൊരവസ്ഥയാണോ? ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. ഒരുപാട് ആൾക്കാരെ ഭയങ്കരമായിട്ട് ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഉറക്കമുണർന്ന് എണീക്കുമ്പോഴത്തേക്ക് കൈയുടെ കൈപ്പത്തി, നമ്മുടെ ഈ കൈപ്പത്തി ചലിപ്പിക്കാൻ സാധിക്കുന്നത്. ചലിപ്പിക്കാൻ സാധിക്കത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അവർ പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് കൈ പൊക്കുന്നതിനും താക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല, വിരലുകൾ മടക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ഇങ്ങനെ പൊക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് അവർക്ക് മനസ്സിലാവാറില്ല. പലപ്പോഴും എനിക്ക് എന്താണ് മനസ്സിലാവുന്നത് ഡോക്ടർ, എനിക്ക് പല്ല് തേക്കാൻ സാധിക്കുന്നില്ല, ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല, എന്തോ കൈ പിടിക്കാൻ എന്തോ പറ്റുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ ഇതാണ് സംഭവിക്കുന്നത്. ഇത് ശരിക്കും എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മെഡിക്കൽ ടേം എന്ന് പറഞ്ഞാൽ റേഡിയൽ നെർവ് പാൾസി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കോമൺലി ഇതിന് സാധാരണ പറയപ്പെടുന്ന പേര് ഒരു സാറ്റർഡേ നൈറ്റ് പാൾസി എന്നൊക്കെ മറ്റാണ് വിദേശ രാജ്യങ്ങളിൽ അറിയപ്പെടുന്നത്. അതുപോലെ ഹണിമൂൺ പാൾസി, ഇങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ഇതിന് നിക് നെയിംസ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഒന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നതാണ്? നമ്മളുടെ കയ്യിലെ ഈ കൈയുടെ കൈ തുറക്കുക, കൈക്കുഴ റിസ്റ്റ് ഇങ്ങനെ മേപ്പോട്ട് പൊക്കുക, ഈ പേശികളെല്ലാം പ്രവർത്തിപ്പിക്കുന്ന ഒരു നെർവുണ്ട്. നമ്മുടെ കഴുത്തിൽ നിന്നും കയ്യിലേക്ക് വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട നെർവുകളുണ്ട്: median nerve, ulnar nerve, radial nerve. അതിൽ മീഡിയനും അൾനാറും നിങ്ങളുടെ കൈയുടെ മുൻവശത്തൂടെയാണ് പോകുന്നത്, അകത്തുള്ളിൽ ഉള്ളിലൂടെ പോകുന്നെങ്കിൽ റേഡിയൽ നെർവ് കൈയുടെ പിൻവശത്തൂടെ പോകുന്നത്. ആ പിൻവശത്തൂടെ വരുമ്പോൾ ഈ ഈ ഈ ഈ പ്രവർത്തനം നൽകുന്ന പേശികൾക്കാണ് അതിൻ്റെ സപ്ലൈ പോകുന്നത്. അപ്പോൾ ഈ നെർവിന് ഉണ്ടാവുന്ന ഒരു ക്ഷതം അതുവഴി ഉണ്ടാവുന്നതാണ് റേഡിയൽ നെർവ് പാൾസി എന്ന് പറയുന്നത്. അപ്പോൾ റേഡിയൽ നെർവ് പാൾസിക്ക് നമുക്ക് ഒരുപാട് മറ്റ് കാരണങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ ഉറങ്ങി ഉണരുമ്പോൾ ഉണ്ടാവുന്ന കാരണം മാത്രമാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അത് നമുക്ക് സാറ്റർഡേ നൈറ്റ് പാൾസി എന്നോ ഹണിമൂൺ പാൾസി എന്നൊക്കെയുള്ള നിക് നെയിംസ് ഉണ്ടാകാനുള്ള കാരണം ആദ്യം പറയാം. ഇപ്പം വിദേശ രാജ്യങ്ങളിലും മറ്റൊക്കെ ഞായറാഴ്ച അവധിയാവുമ്പോൾ, വിദേശത്തിൽ നമുക്കിവിടെ ഞായറാഴ്ച അവധിയാണ്. ഇപ്പോൾ ശനിയാഴ്ച ചിലപ്പം മദ്യപിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മദ്യപിച്ചിട്ട് വല്ലാതെ കിടന്ന് ഉറങ്ങുമ്പോൾ അവർ കൈ ഇതിലേക്ക്, ഈ അവരുടെ കൈപ്പത്തിയുടെ ഭാഗത്തേക്ക്, കാരണം ഈ റേഡിയൽ നെർവ് ഇത് പാസ് ചെയ്യുന്നത് ഒരു പാത്തുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ചിത്രത്തിൽ കാണുന്നതാണ് റേഡിയൽ നെർവ് നമ്മുടെ കയ്യിലൂടെ പോകുന്ന വഴി. അപ്പോൾ ഇങ്ങനെ കഴുത്തിലൂടെ കൈയെ ചുറ്റി പിന്നിലൂടെ ഇങ്ങനെ വന്ന് ഇവിടെ റേഡിയൽ ഗ്രൂവ് ഉണ്ട്, ഒരു ചെറിയൊരു അസ്ഥിയോട് ചേർന്ന ഒരു ചെറിയ ഗ്രൂവ് ഉണ്ട്. ആ ഗ്രൂവിനകത്തൂടെ കടന്ന് മുൻവശത്തോട് വന്നാണ് കൈയുടെ മുൻവശത്തെ എല്ലാ പേശികൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഗ്രൂവ് കംപ്രസ്ഡ് ആവുമ്പോൾ ഇപ്പം നമ്മൾ ഒന്നിയും നമ്മൾ കസേരയിൽ കൈ തൂക്കിയിട്ട് കിടന്നിങ്ങനെ ഉറങ്ങുക, അല്ലെങ്കിൽ കൈ ഇത് വെച്ച് കിടന്നുറങ്ങുക. ഈ ഹണിമൂൺ പാൾസി എന്ന് പറയാൻ കാരണം ഞാൻ ഈ പടത്തിൽ കാണുന്ന പോലെ തന്നെ വേറൊരാൾ മറ്റൊരാളുടെ കയ്യിൽ തല വെച്ച് കിടന്നുറങ്ങുക. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഈ റേഡിയൽ നെർവിന് കംപ്രഷൻ ഉണ്ടാവുന്ന അവസ്ഥയ്ക്കാണ് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഈ രാത്രി ഉണർന്നുറങ്ങുമ്പോൾ ഈ wristdrop, കാരണം ഇത് റിസ്റ്റ് ഇങ്ങനെ ഡ്രോപ്പ് ആയി പോകുന്നതാണ് wristdrop എന്ന കണ്ടീഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് ശരിക്കും സംഭവിക്കുന്നത്. ഇവിടെ നെർവിനൊരു കട്ടോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാകുന്നില്ല, നെർവ് കംപ്രഷൻ മാത്രമേ ഉണ്ടാകും. അപ്പോൾ നെർവ് കംപ്രഷൻ നമ്മൾ ന്യൂറോപ്രാക്സിയ എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂറോപ്രാക്സിയ എന്ന കണ്ടീഷൻ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ അതാണ് അടുത്ത് പറയാൻ പോകുന്നത്. കാരണം ഈ നെർവ് കംപ്രഷൻ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ നിങ്ങൾ പാനിക്, സ്വാഭാവികം നമ്മൾ പെട്ടെന്ന് പാനിക് ആവുമെങ്കിൽ പോലും നിങ്ങൾ ഇത് ഈ വീഡിയോ അതിന് വേണ്ടിയാണ്. കാരണം നിങ്ങൾ പാനിക് ആവണ്ട, ഇത് നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനി എങ്ങനെയെന്നുള്ളത് ഞാനൊന്ന് പറയാം. നമ്മൾ ഇത് ഞാനിത് സൂചിപ്പിച്ചു, ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. പലപ്പോഴും ഞാൻ ഈ വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം തന്നെയാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ പലപ്പോഴും ചിലർ റിയലൈസ് ചെയ്യാറുണ്ട്, എൻ്റെ കൈ വല്ലാതെ പെരുക്കുന്നു എന്നൊക്കെ എനിക്ക് നമ്മൾ പക്ഷേ ഒന്ന് ഞാൻ തിരിഞ്ഞ് കിടന്നങ്ങ് ഉറങ്ങും. പക്ഷേ അങ്ങനെ ശ്രദ്ധിക്കരുത്. നിങ്ങൾ നോക്കണം ആ സമയത്ത് എന്താ ശരിക്കും സംഭവിക്കുന്നതെന്ന്. ആ സമയത്ത് നിങ്ങൾ ഒന്ന് കൈ ഇങ്ങനെ നിവർത്തി നോക്കണം. നിവർത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് നിവർത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ചാടി എഴുന്നേറ്റിട്ട് എങ്ങനെ പ്രയാസപ്പെട്ടായാലും ഈ മൂവ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതത്ര ഈസി ആയിരിക്കത്തില്ല. ആ സമയത്ത് ഇച്ചിരി പ്രയാസമാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒന്ന് ആഞ്ഞ് കുറച്ച് നേരം ശ്രമിക്കാമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് ആയി അങ്ങ് നോർമലായിക്കോളും. പക്ഷേ നേരെ മറിച്ച് നമ്മൾ അറിയാതെ ബോധമില്ലാതെ കിടന്ന് ഉറങ്ങുക. അതുകൊണ്ടാണ് സാറ്റർഡേ നൈറ്റ് ഫാസ്റ്റിംഗ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ബോധമില്ലാതെ കിടന്നുറങ്ങി പോവുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ചിലപ്പോൾ ഈ പരിപ്പൊന്നും അറിയില്ല നേരം വെളുക്കുമ്പോഴത്തേക്ക്. പക്ഷേ ഇത് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞെങ്കിലും എല്ലാവരും അങ്ങനെ ധരിക്കണ്ട. കാരണം ഇത് മദ്യപിക്കുന്നവർക്ക് വരുന്ന അസുഖമൊന്നുമല്ല, അതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഇതിന് നിക് നെയിം അങ്ങനെ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് commonly every one can happen, അല്ലെങ്കിൽ എനി വൺ can happen. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇത് മദ്യപിക്കുന്നവർക്ക് വരുന്ന അസുഖമാണെന്ന് ഞാൻ ഈ പറയുന്ന ഇതിൽ നിന്ന് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. അങ്ങനെ നിക് നെയിമിനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ വളരെ ക്ഷീണിതനാണ്, നമ്മൾ കിടന്നുറങ്ങിപ്പോയി, നമ്മൾ അല്ലെങ്കിൽ ഉറക്കത്തിൽ അറിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുക്കുമ്പോഴത്തേക്ക് നമുക്ക് സാധാരണ ഈ wristdrop കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് എന്തെങ്കിലും തരത്തിൽ ഉറക്കത്തിൽ നിങ്ങൾ റിയലൈസ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു പെരുപ്പ് വരുന്നു, അങ്ങനെ റിയലൈസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ചാടി എഴുന്നേറ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മൂവ്മെൻറ്റ്, വിരൽ മടക്കാനോ നൂർക്കാനോ കൈ കുടയാനോ അതൊന്നും അല്ല ശ്രമിക്കേണ്ടത്. ജസ്റ്റ് ഇത്രയും മാത്രം, ഇവിടെ താഴെ നിന്ന് മുകളിലേക്കുള്ള ഈ മൂവ്മെൻറ്റ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങൾക്ക് പറ്റാത്തത്. അത് വന്ന് ഇനി ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഫിസിയോതെറാപ്പിക്ക് ഭയങ്കര നിർണായകമായ ഒരു പങ്കാണ്. കാരണം ഫിസിയോതെറാപ്പിയിലൂടെയാണ് അത് ശരിയാക്കി എടുക്കുന്നത് പ്രധാനമായിട്ടും. കാരണം പെട്ടെന്നൊരു മെഡിസിൻസ് കൊണ്ട് obviously anti inflammatory drugs doctors തരാം, പക്ഷേ അത് മാത്രം പോരാ, ഫിസിയോതെറാപ്പി മസ്റ്റായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ അവിടെ വ്യായാമമല്ല. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ വ്യായാമങ്ങൾ മാത്രമല്ല, വ്യായാമം ചെയ്യണം തീർച്ചയായിട്ടും വേണം. പക്ഷേ ഈ കൈയനങ്ങാതിരിക്കുന്ന ഒരാളെ കൊണ്ട് എന്ത് വ്യായാമം ചെയ്യാനാ? അവർ വീണ്ടും വീണ്ടും അവർ ചെയ്യുമ്പം താഴോട്ട് മുറുക്കാനുള്ള ബലമായിരിക്കും. കാരണം അവർ ഈ പവർ ഉള്ളത് കൊണ്ട് അത് കുറച്ചുകൂടെ വരട്ടെന്ന് വെച്ചാൽ അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് ശ്രമിക്കരുത്. ഇത് രണ്ടും രണ്ട് നെർവാണ്. നമുക്കിതല്ല വേണ്ടത്, നമുക്കിതാ വേണ്ടത്. നിങ്ങൾ കൈ തുറക്കാൻ ശ്രമിക്കുക, മേശപ്പുറത്ത് വെച്ചിട്ട് കൈ ഉയർത്താൻ ശ്രമിച്ചാൽ ഉയരത്തില്ല. അപ്പോൾ നിങ്ങൾ അതിനകത്ത് വിഷമിക്കേണ്ട, അത് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ എക്സസൈസ് അതാണ്. പിന്നെ എക്സസൈസിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ വീണ്ടും ഇതിന് ശേഷം ഞാൻ ഇട്ട് തരാം.
അപ്പോൾ ഇപ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി നിങ്ങൾ ചെയ്യേണ്ടത് ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷനാണ്. അപ്പോൾ ആ കാണുന്ന ഫിസിയോതെറാപ്പിസ്റ്റ് നിർണ്ണയിക്കുക ഏത് ടൈപ്പ് ഓഫ് കറണ്ടാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് അതിൻ്റെ ഇലക്ട്രോഡ് പ്ലേസ്മെൻ്റ് ഒക്കെ വളരെ നിർണായകമാണ്. കാരണം എവിടെ പ്ലേസ് ചെയ്യണം, അപ്പോൾ അത് എത്ര ദിവസമായി എന്നതിനെ ബേസ് ചെയ്തൊക്കെ അത് പ്ലേസ്മെൻറ്റും മറ്റുമൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് ഇലക്ട്രോഡ്സ് കൃത്യമായ സ്ഥാനത്ത് പ്ലേസ് ചെയ്തിട്ട് പെൻ യൂസ് ചെയ്യണമെങ്കിൽ പെൻ ഇലക്ട്രോഡ് യൂസ് ചെയ്യും. അതല്ല ഇലക്ട്രോഡ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് സ്റ്റിമുലേഷൻ മതി എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് സ്റ്റിമുലേഷൻ ചെയ്യും. അങ്ങനെ ചെയ്ത് കറണ്ട് കൊടുത്ത് ഈ മൂവ്മെൻറ്റ്, ഈ കൈ ചലിക്കുന്നില്ല എന്നുള്ളത് കറണ്ട് കൊണ്ട് നമ്മൾ ചലിപ്പിച്ച് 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 ഇത് പയ്യെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ്, ടൈറ്റായിട്ടുള്ള ഫേഷ്യ റിലീസ് ചെയ്യാനുള്ള myofascial release techniques, muscle tightness വരുന്നു എന്ന് കാണുവാണെങ്കിൽ ചെറിയ പാസീവ് മൂവ്മെൻറ്റ്സും പാസീവ് സ്ട്രെച്ചിങ്ങും കൊടുക്കുക. ഇതെല്ലാം കൊടുത്ത് കൃത്യമായ ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞിട്ട് അതിനുശേഷം ചെറിയ മൂവ്മെൻറ്റ്സ് വരുന്നതിനനുസരിച്ച് നിങ്ങൾ എക്സസൈസും ചെയ്യുക. അപ്പോൾ NEMS എന്ന് പറയുന്ന കറണ്ടാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ആ കറണ്ടിൻ്റെ കൂടെ തന്നെ ഒരു റീ എഡ്യൂക്കേഷനാണ് ചെയ്യുന്നത്. നമ്മളും കൂടെ അതിൻ്റെ കൂടെ തന്നെ പ്രവർത്തിക്കണം. കറണ്ട് പോകുമ്പോൾ നമ്മളും കൂടെ പയ്യെ കൈ കറണ്ട് പോകുന്ന അതേ ഫ്രീക്വൻസി കൈയോട് മൂവ് ചെയ്തെടുക്കാമെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് കിട്ടാറുണ്ട്. ഇത് സാധാരണഗതിയിൽ ഒരുപാട് ദിവസം എടുക്കാറില്ല. സാധാരണ 10 to 15 days കൊണ്ടൊക്കെ സാധാരണ നോർമൽ ആവാറുണ്ട്. പക്ഷേ it may go to 20-25 days also. അപ്പോൾ അതുകൊണ്ട് 15 ദിവസം ഞാൻ പറഞ്ഞ സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. It varies patient to patient, അത് വേരി ചെയ്യാറുണ്ട്. അപ്പം ഇത് ആണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗം. ഉറങ്ങി ഉണരുമ്പോൾ കൈ ഉയർത്താൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ കൈപ്പത്തി ചലിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന കണ്ടീഷൻ, wristdrop എന്ന കണ്ടീഷൻ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലെ വീഡിയോസ് വീണ്ടും കാണുന്നതിന് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.